അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutiqueന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് നല്ല അടിപൊളി കോട്ടന്റെ ഒരു 3 പീസ് കാണിക്കാൻ വേണ്ടി. അത് സൂര്യജ്യോതിയിലെ, സൂര്യജ്യോതി പറയുമ്പോൾ എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്, എല്ലാവരും യൂസ് ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ്, കോട്ടന്റെ ഐറ്റംസ് ആണ്, നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആട്ടാ. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുമ്പോൾ മാത്രമേ വ്യത്യാസം. റേറ്റ് നമ്മൾ വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് ഇവിടെ എടപ്പാളാണ്. എടപ്പാൾ എന്ന് പറയുമ്പോൾ എടപ്പാൾ thrissur റോഡിലാണ് വരിക. thrissur റോഡിൽ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മുടെ Shamol Collections വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ എടുക്കുന്ന ആളുകളെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം നോക്കി ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോൾ ഈ കാണിക്കുന്ന ഐറ്റംസ് സൂര്യജ്യോതി എന്ന് പറഞ്ഞ കമ്പനിയുടെ നല്ല ക്വാളിറ്റിയുള്ള കോട്ടനാണ്. ഈ ചൂട് കാലത്തേക്കൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റംസ് ആട്ടത്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് XXL, 3XL, 5XL ആണ് ഇതിന്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞതിന് എത്ര വരുന്നത്? XXLന്റെ 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 18 ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. കൈ നെക്കിന്റെ ഇവിടുത്തെ പോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വർക്ക് ഉണ്ടാവും. അതേപോലെ കൈയിന്റെ എൻഡിൽ വരുമ്പോൾ കൈയിന്റെ എൻഡിൽ വർക്ക് ഉണ്ടാവും കേട്ടോ. ഇതിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞാൽ എത്ര വരിക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് 44 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് ടോപ്പിന്റെ. അതേപോലെ നല്ല അടിപൊളി പാൻറ് ഇതാണ്ട, നല്ല സൂപ്പർ പാൻറ്റാണ്, യാതൊരു സംശയവും വേണ്ട. കോട്ടന്റെ ആണ്, കോട്ടന്റെ സൂര്യജ്യോതിയുടെ കമ്പനി ഐറ്റംസ് ആട്ടോ. XXLന്റെ പാൻറ്റാണ്. പാൻറ്റിന് വന്നിട്ട് പോക്കറ്റൊക്കെ വെച്ചിട്ടുള്ള നല്ല സൂപ്പർ ഒരു പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഇതിന്റെ ഷാള് വരുമ്പോൾ നല്ല വീതി നിന്നുള്ള നല്ല അടിപൊളി കോട്ടന്റെ ഷാളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. ഇതിൽ XXL ഉണ്ട്, സെയിം പ്രിന്റിൽ തന്നെ XXXL ഉണ്ട്, അതേപോലെ 5XL വന്നിട്ട് കേട്ടോ. 5XLന്റെ ആളുകളൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരും വെറും 690 രൂപയാണ് XXXLന്റെ 2XLന്റെ റേറ്റ് വരിക. 5XL ആകുമ്പോൾ 730 രൂപ വരും കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. 10 കളർ ഇതിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ കോട്ടൺ ആണ്. ഇതിപ്പോൾ സൂര്യജ്യോതിയിൽ പൊതുവെ ലൈനിങ് ഉണ്ടാവില്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല. കാരണം ലൈനിങ് വെച്ചിട്ട് നല്ല കട്ടി കൂടും, കാരണം ക്ലോത്ത് നല്ല ക്ലോത്താണ് ഇതിന്റെ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് എടുത്തുപയോഗിച്ച ആൾക്കാരൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത് നമ്മൾ ഈ കാണിക്കുന്ന XXXL ആണ്. അപ്പോൾ ഇതിൽ 3 സൈസ് ഉണ്ട് കേട്ടോ. XXL, 5XL, XXL. XXLന്റെ ചെസ്റ്റ് വീതി 46 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 17 ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ നെക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതാണ് നെക്ക്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. അതേപോലെ അതിന്റെ പാൻറ് വരുമ്പോൾ ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. നല്ല സൂപ്പർ പാൻറ്റാണ് കേട്ടോ. പാൻറ് പോക്കറ്റൊക്കെ നല്ല അടിപൊളി പാൻറ്റാണ്, പോക്കറ്റോട് കൂടി വന്നിട്ടുള്ള സൂപ്പർ പാൻറ്റാണ്. അതേപോലെ അതിന്റെ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഇനി ഇതിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 44 ഇഞ്ച്, പാൻറ്റിന്റെ ലെങ്ത് 38 ഇഞ്ചാണ് വരുന്നത്. നല്ല സൂപ്പർ കോട്ടന്റെ ടൈപ്പാണ്. ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കുക. 690 രൂപ ഫ്രീ ഷിപ്പിംഗ്, രണ്ട് പീസ് എടുക്കുമ്പോൾ കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് 5XL ആണ്. അപ്പോൾ ഇതിൽ ഈ കളറിൽ മൂന്ന് സൈസ് ഉണ്ട് കേട്ടോ. 5XL, 3XL, XXL available ആണ്. XXL-ഉം 3XL-ഉം 690 രൂപ. 5XL വരുമ്പോൾ 40 രൂപ കൂടും, അത്രേ ഉള്ളൂ കേട്ടോ. ഇത് 5XL ആണ്. ഇതിന് ചെസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. അപ്പോൾ 3XL ആണ്. 3XL chest വീതി വരും 50 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഇറക്കം വരുന്നത് 45 ഇഞ്ചിന്റെ ഉള്ളിൽ. 5XL കേട്ടോ. 5XL ആണ്. 45 ഇഞ്ചിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം 18 വരുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ ഇതിന്റെ പാൻറ് നോക്കി കണ്ടോ. അപ്പോൾ ഇതിൽ XXL, 3XL, 5XL available ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളി. ധൈര്യമായിട്ട് മേടിച്ച് ഉപയോഗിക്കാൻ. നല്ല കോട്ടന്റെ സൂപ്പർ സൂര്യജ്യോതിയുടെ ഐറ്റംസ് ആയിട്ടാണ്. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റികളാണ്. പിന്നെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് വരിക കേട്ടോ. നെക്കിൽ വർക്ക് വരുന്നത് ഇങ്ങനെയാണ് വരിക. അതേപോലെ അതിന്റെ ഷാളിതാ നല്ലൊരു ഷാളാണ്. പാൻറ്റ് വരുമ്പോൾ നല്ലൊരു അടിപൊളി പാൻറ്റാണ് വരിക കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരുന്നത് സെറ്റ് വരുന്നത് ഇങ്ങനെയാണ് വരിക. വെറും 690 രൂപക്കാണ് നമ്മൾ ഇത്രയും നല്ല ഐറ്റംസ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് കൂടുക. നെക്സ്റ്റ് കളറ് 10 കളറാണ് ഇതിൽ ഡിസൈനാണ് വന്ന് കേട്ടോ. 10 ഡിസൈനും 10 കളറുമാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് ഇതാണ് വന്നത്. സൂര്യജ്യോതിയുടെ ഐറ്റംസ് ആണ്, ധൈര്യമായിട്ട് വാങ്ങിക്കാം. നെക്സ്റ്റ് ഇതാ ഇതിന്റെ ഷോൾ ഇതാ ഇതേപോലെ പാൻറ്റ് ഇത് വരുന്നതാണ്. ഒക്കെ സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നെക്ക് കണ്ടില്ലേ? നെക്ക് എങ്ങനെയാണ് വരിക കേട്ടോ. നെക്ക് പലതും പല വെറൈറ്റികളാണ്. നെക്സ്റ്റ് കളറ് ഒക്കെ ഡിസൈൻ മാറി മാറി വരുന്നുണ്ട്. എല്ലാത്തിനും ഡിസൈൻ മാറി മാറ്റാണ് വരുന്നത്. നെക്ക് ഇത് വരുന്നുണ്ട്. ഈ നെക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ.
വെറും 690 രൂപയാണ് ഇന്ന് റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. 5XL-ന് ഒരു 40 രൂപ കൂടുതൽ അത്രേ ഉള്ളൂ. 730 രൂപ വരും. ഇതിന്റെ ഷാള്. അപ്പോൾ ഈ കാണിക്കുന്ന കളറിലൊക്കെ 3XL ഉണ്ട്, 5XL ഉണ്ട്, XXL ഉണ്ട്, അവൈലബിൾ ആയിട്ട്. ഇതിന്റെ പാന്റാണ് വന്നിട്ടുള്ളത്. നല്ല പോക്കറ്റോട് കൂടി വന്നിട്ടുള്ള നല്ല അടിപൊളി പാന്റാണ് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് ഡിസൈൻ ഇതാ. ഒക്കെ ഒന്നിനൊന്നിന് മെച്ചപ്പെട്ട നല്ല നല്ല ഡിസൈനുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ വെറൈറ്റികളാണ് വന്നിട്ടുള്ളത്. ഇത് ഇങ്ങനെയാണ് പാന്റ് ഇത് വരുന്നത് കേട്ടോ. ഇതേപോലെ നെക്സ്റ്റ് കളർ ഇതാ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.